മാറഞ്ചേരി പഞ്ചായത്ത് എൽഡിഎഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ രാജ്യസഭാ എംപി പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു. മുക്കാല സർക്കാര ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ രാജ്യസഭാ എംപി പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സാഹചര്യം കേരളത്തിന് മുമ്പാകെയുണ്ട്. ഞാനതിന്റെ മറ്റൊരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. വയനാട് ദുരന്തത്തെ കുറിച്ച് പറഞ്ഞ് മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. വയനാട് നമ്മുടെ കേരളത്തിൽ ഈ സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത പ്രകൃതി ദുരന്തമാണ് നമ്മൾ കണ്ടത്. എത്ര പേര് മരിച്ചുവെന്ന് ഔദ്യോഗികമായി കണക്ക് പോലും ഇപ്പോൾ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അവിടെ കണക്കുണ്ടാക്കിയത്? ആ പ്രദേശത്ത്, ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത്, ഞങ്ങളൊക്കെ നിരവധി തവണ അവിടെ പോയിട്ടുള്ള ആളുകളാണ്. ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ആ പുഴയുടെ ഇപ്പുറത്തുള്ള ഭാഗത്ത് ഒരു പ്രദേശം ഒന്നാകെ ഒലിച്ചു പോയപ്പോ അവിടുത്തെ റേഷൻ കടകളിൽ നോക്കി, റേഷൻ കടകളിലെ പട്ടിക നോക്കി, അംഗൻവാടിയിലെ ലിസ്റ്റ് നോക്കിയാണ് ആളുകളുടെ എണ്ണം തീരുമാനിച്ചത്. അവിടെ എത്ര പേരുണ്ടായിരുന്നു എന്ന് കൃത്യമായ കണക്ക് പോലും രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. തോട്ടം മേഖലയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യരാജ്യങ്ങളിൽ നിന്നും തോട്ടം തൊഴിലെടുക്കുന്നതിന് വേണ്ടി വന്ന തൊഴിലാളികൾ എത്ര പേര് ആ ലയങ്ങളിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ കണക്ക് എവിടെയാണുള്ളത്? അങ്ങനെ കണക്ക് പോലും കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയാത്ത, ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ എന്താണ് ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റും എടുത്ത നിലപാടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണ്ടേ? ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അത് തന്നെയാണ്. ഇന്നലെ വരെ നമ്മൾ നേരിട്ടില്ലാത്തൊരു വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ അതിനെ ഓരോ രാഷ്ട്രീയ മുന്നണികളും ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഈ ഗവൺമെന്റുകളും എങ്ങനെയാണ് സമീപിച്ചത് എന്നത്, അതിലെ വ്യത്യാസം എന്താണ് എന്നത് നമ്മുടെ തൊട്ടടുത്ത് തൊട്ട് മുമ്പ് നടന്ന ഒരു യാഥാർത്ഥ്യമല്ലേ? ആ വസ്തുത ജനങ്ങളോട് നമുക്ക് ബോധ്യപ്പെടുത്തണ്ടേ? ആ ദുരന്തം
വി വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. പൊന്നാനി MLA P Nandakumar, T M Siddique, P K Khaleemuddin, E Abdul Nasar, N K Muhammad Saleem, Shajira Manaf, P C Moideen, advocate E Sindhu, Beena, പഞ്ചായത്തിലെയും ബ്ലോക്കിലെയും സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Maranchery.